കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ജനുവരി 7-ന് നടന്ന ഇൻസാഫ് റാലിയെ അഭിസംബോധന ചെയ്ത് ഡിവൈഎഫ്ഐ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി പതിനായിരങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: തിരിച്ചു വരാനുള്ള നമ്മുടെ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. ഇതൊരു 20-20 മാച്ചല്ല, ഒരു ടെസ്റ്റ് മത്സരമാണ്. നമ്മൾ പോരാട്ടത്തിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് പിന്നോട്ടില്ല. അവസാനം വരെ നമ്മൾ പോരാടും. ഇത് കേൾക്കാൻ ഈ അടുത്ത കാലത്ത് CPM അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സംഘടന ഇന്ത്യയിൽ തന്നെ നടത്തിയ ഏറ്റവും വലിയ ജനമുന്നേറ്റമായിരുന്നു അതിനു മുന്നിൽ. 12 വർഷം മുൻപ് കൈവിട്ടുപോയ ബംഗാളെന്ന ചുവന്ന ഭൂമിക തിരിച്ചു പിടിക്കാൻ CPIM ആത്മാർത്ഥമായി ശ്രമിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് DYFIയുടെയും SFIയുടെയും കർഷക സംഘത്തിൻ്റെയും സമരങ്ങളിലും റാലികളിലും അണിനിരക്കുന്ന വലിയ ആൾക്കൂട്ടം. ഇടതുപക്ഷം ഒരു വലിയ തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്നു എന്ന് വേണം ഈ സൂചനകൾ ഇന്ന് വായിച്ചെടുക്കേണ്ടത്. തകർന്ന് വീണുപോയ പാർട്ടിയെ പൊക്കിയെടുക്കാൻ യുവാക്കളെ മുന്നിൽ നിർത്തി CPIM വീണ്ടും കോപ്പ് കൂട്ടുന്നു എന്നതാണ് ബംഗാളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾ വ്യക്തമാക്കുന്നത്. 2021 തുടക്കമിട്ട അതേ നീക്കം മീനാക്ഷി മുഖർജി പറഞ്ഞതുപോലെ ഒരു ടെസ്റ്റ് മാച്ച് സാവധാനത്തിൽ കളമൊരുക്കി പതിയെ നിലയുറപ്പിച്ച് ഗ്രൗണ്ടിൻ്റെ സ്വഭാവം മനസ്സിലാക്കി ജയത്തിലേക്ക് കടക്കാനുള്ള കളി. ഈ ആൾക്കൂട്ടം വോട്ടാക്കി മാറ്റുമോ DYFI എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ CPM തന്ത്രം അതല്ല. തലമുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തി പുതുതലമുറ നേതാക്കളെ രംഗത്തിറക്കി പയറ്റുകയാണ് ബംഗാളിൽ CPM. Meenakshi മുഖർജിയാണ് ഈ കൂട്ടത്തിൽ മുന്നിൽ. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലാണ് ബംഗാളിലെ പാർട്ടിക്ക് പുറത്തുള്ളവരിലേക്ക് മീനാക്ഷി മുഖർജിയുടെ പേര് ആദ്യമായി എത്തുന്നത്. മമതാ ബാനർജിക്കെതിരെ CPIM നന്ദിഗ്രാമിൽ കളത്തിലിറക്കിയത് മീനാക്ഷിയായിരുന്നു. കേവലം ഒരു ചാവേർ സ്ഥാനാർത്ഥി എന്നതിലുപരി പാർട്ടിയുടെ തകർച്ചയ്ക്ക് നാന്ദി കുറിച്ച നന്ദിഗ്രാമിൽ പുതുമുഖ പരീക്ഷണത്തിലൂടെ വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയായിരുന്നു അന്ന് CPM ചെയ്തത്. പിന്നീട് മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ നിരവധി യുവജന പ്രക്ഷോഭങ്ങൾക്ക് ബംഗാൾ സാക്ഷ്യം വഹിച്ചു. പിന്നീട് ഇൻസാഫ് ബ്രിഗേഡ് എന്ന പേരിൽ 2 മാസം നീണ്ടുന്ന സംസ്ഥാന വ്യാപക റാലിക്ക് DYFI തുടക്കം കുറിച്ചു. 50 ദിവസം കൊണ്ട് 2200 കിലോമീറ്ററാണ് മീനാക്ഷിയും സഖാക്കളും താണ്ടിയത്. തങ്ങളുടെ പുതുതലമുറ നേതാക്കളെ ഗ്രാമങ്ങളിലേക്ക് ഇറക്കിവിട്ട് ജനങ്ങൾക്കിടയിൽ ഇടപഴകാൻ CPM സമയം നൽകുകയായിരുന്നു. DYFI general secretary Himang Raj Bhattacharya, Kalandan Das Gupta, Srijan Bhattacharya, Pratikur Rahman തുടങ്ങി നിരവധി യുവ നേതാക്കളാണ് CPIM മുൻനിരയിൽ ഇപ്പോഴുള്ളത്.
കോവിഡ് മഹാമാരിക്കാലത്ത് സന്നദ്ധ സേവനവുമായി രംഗത്തിറങ്ങിയ DYFI നേതാക്കൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബംഗാളിലെ സർവകലാശാലകളിൽ ഇപ്പോഴും SFIക്ക് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ പഠനകാലത്തിന് ശേഷവും ഇവരെ പാർട്ടിയിലേക്ക് അടുപ്പിച്ച് യുവാക്കളെ കൂടെ നിർത്താൻ സംഘടനയ്ക്കാകുന്നില്ലെന്നുമുള്ള വിലയിരുത്തലിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരുന്നു DYFI ശക്തിപ്പെടുത്താനുള്ള പാർട്ടിയുടെ തീരുമാനം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീജൻ ഭട്ടാചാര്യ അക്ഷരാർത്ഥത്തിൽ ഒരു തീപ്പൊരിയാണ്. സിനിമാ സ്റ്റൈൽ പ്രസംഗങ്ങൾ കൊണ്ട് കേൾവിക്കാരെ കയ്യിലെടുക്കാൻ കെൽപ്പുള്ള വിദ്യാർത്ഥി നേതാവ്. ഇൻസാഫ് റാലിയുടെ സമാപന ദിനത്തിൽ ശ്രീജൻ ഭട്ടാചാര്യ നടത്തിയ പ്രസംഗം ബംഗാളിൽ വൈറലാണ്. നിങ്ങളുടെ മുതിർന്ന നേതാക്കൾ എവിടെയെന്നാണ് ഇപ്പോൾ അവർ ചോദിക്കുന്നത്. ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ എങ്ങും എവിടെയും പോയിട്ടില്ല, അവർ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവരെ തൊടാൻ ധൈര്യപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ അവരുടെ മക്കളോട് സംസാരിക്കണം. ഷാറുഖ് ഖാന്റെ ജവാൻ സിനിമയിലെ മാസ് ഡയലോഗ് അനുസ്മരിക്കും വിധം ഭട്ടാചാര്യ പറഞ്ഞവസാനിച്ചപ്പോൾ ആ ആൾക്കൂട്ടം, ബ്രിഗേഡ് ഗ്രൗണ്ടിലെ ആ ആൾക്കൂട്ടം ഇളകി മറിഞ്ഞു. സമരം നടത്തുക മാത്രമല്ല, പാട്ടുപാടിയും സിനിമാ ഡയലോഗ് പറഞ്ഞും ആളുകളെ കൂടെ കൂട്ടാൻ ശ്രമിക്കുകയാണ് ബംഗാളിലെ DYFIയുടെ യുവ നേതൃത്വം. അങ്ങനെ പടിപടിയായി തകർന്നടിഞ്ഞു പോയിടത്തുനിന്ന് പതിയെ തുടങ്ങുകയാണ് ബംഗാളിൽ DYFI. എന്നാൽ വിദ്യാർത്ഥി യുവജന സമരങ്ങൾക്കും റാലികൾക്കും അപ്പുറം കർഷക തൊഴിലാളി സംഘടനകളുടെ വലിയ സമരങ്ങളും ബംഗാൾ കഴിഞ്ഞ ദിവസങ്ങളായി, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് സമരപരിപാടികൾ സംഘടിപ്പിക്കുകയാണ് കിസാൻ സഭ. തൃണമൂലും BJPയും കളം പിടിച്ച ബംഗാളിൽ ലോക്സഭയിലേക്ക് ഒരൊറ്റ CPIM പ്രതിനിധിയെങ്കിലും എത്തിക്കാൻ സാധിച്ചാൽ മീനാക്ഷി മുഖർജിയും കൂട്ടരും ജയിച്ചെന്ന് നമുക്ക് കണക്കൂട്ടാം. ആ ഒരൊറ്റ വിജയത്തിൽ തുടങ്ങും വംഗനാട്ടിലെ ഇടതുപക്ഷത്തിന്റെ വമ്പൻ തിരിച്ചുവരവ്.